Anumol നമ്മളെ നാട്ടുകാരിയാണ്. പക്ഷെ അവൾ വിജയിക്കണം. അവൾ നല്ലൊരു ഭാവിയിലേക്ക് പോവേണ്ട ഒരു കുട്ടിയാണ്. എന്ന് വെച്ചാൽ നമ്മളെ അറിയാമെന്നുള്ളൊരു കുട്ടിയായതുകൊണ്ട് നമുക്ക് തന്നെ അത്രയ്ക്ക് ഒരു സന്തോഷമുണ്ട്.
എങ്ങനെയാണ് അനുമോൾ, എങ്ങനെ അതിലൊക്കെ ഉള്ളവർ തന്നെയാണ് എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്.
വാ വാ വാ. ആ, നമ്മുടെ അടുത്തൊക്കെ നല്ല സ്നേഹവും കാര്യമൊക്കെ തന്നെ, നല്ല ഒരു ഇതാണ്.
അവളുടെ അനുമോളുടെ അച്ഛൻ്റെ ഞങ്ങൾ ക്ലാസ്മേറ്റാണ്. അച്ഛൻ സതി. ഇടയ്ക്ക് നമ്മൾ ഇത് ടിവിയിൽ കാണലുണ്ട്. ഗൾഫിലൊക്കെ വെച്ച് നേരത്തെ പരിപാടികൾ കാണുന്നുണ്ട്. നല്ല കൊച്ചാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ അടുത്ത സ്ഥലവാസികളാണ്. ചേരപ്പള്ളി എന്ന് പറയുന്നത് ഇത് വലിയലങ്ങാണ്. വേറെ പ്രത്യേകിച്ച് വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു. ഞങ്ങളിവിടെ കൂട്ടുകാർ.
അനുമോള് സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ട്. അനുമോള് ഫസ്റ്റ് വരണമെന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം.
വോട്ട് ചെയ്യാറുണ്ടോ?
വോട്ട് ചെയ്യാറുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്.
അനുമോൾ എങ്ങനെയാണ്, അതിലെ കാണുന്ന പോലെ തന്നെയാണ് ഇവിടെ?
ആ, അനുമോൾ അതേപോലെ തന്നെ ഒറിജിനലാണ്, വേറെ അഭിനയമൊന്നുമില്ല. അവർ പറയുന്നത് അഭിനയം എന്നാണല്ലേ, നല്ല ഒറിജിനാലിറ്റിയാണ് അവളെ. ആ സ്വഭാവം അത് തന്നെയാണ്, നമുക്ക് നല്ലോണം അറിയാം.
ഇവിടെയൊക്കെ വരാറുണ്ടോ?
ആ, അവിടെയൊക്കെ വരാം, നമ്മളെ അമ്പലത്തിലൊക്കെ വരാറുണ്ട്. നല്ല കുട്ടിയാണ്. നാട്ടുകാരി ആയതുകൊണ്ടല്ല, നല്ല നല്ല അഭിനയം ഉണ്ടല്ലോ, അഭിനയം നല്ലതായിട്ട് അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. എല്ലാവരും ഒപ്പം, എല്ലാവരെയും ഒപ്പം ഇടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല നല്ല കുട്ടിയാണ്.
ജയിക്കാൻ
ജയിക്കാൻ ഫസ്റ്റ് കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹം. ഫസ്റ്റ് കിട്ടും. നല്ല കുട്ടിയാണ്.
അനുമോൾ ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അനുമോൾ തന്നെ ജയിക്കും, കപ്പെടുക്കും. അനുമോള് തന്നെയാണ് അതിൽ കണ്ടന്റ് ഉണ്ടാക്കണതും എല്ലാം അവളാണ്. ആ, വോട്ട് ചെയ്യാറുണ്ട്. നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ അവക്ക് അവളെ കുറിച്ച്. അവള് നല്ലതാണ്, നല്ല നല്ല ഇതാണ്. കാണാൻ കിട്ടാറില്ല, എന്നാലും എല്ലാവരുടെ അടുത്തും മിണ്ടാറും ചിരിക്കാറൊക്കെ ഉണ്ട്. വോട്ടെന്നും ചെയ്യും. അവക്ക് വ്യാഴാഴ്ച, തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെ അവൾക്ക് വോട്ട് ചെയ്യും. ആരും പറഞ്ഞിട്ട് ചെയ്യണതല്ല, നമ്മളെ സ്വന്തം ഇഷ്ടത്തിന് അവളെ ഇഷ്ടമാണ്. നമ്മളെ പോലെ ഒരു നല്ല ഒരു നമ്മളെ നാട്ടിൻ പുറത്തുള്ള ഒരു നല്ല ഒരു സ്വഭാവമുള്ള കുട്ടി, വേറെയുള്ള ജാടയൊന്നും ഇല്ലാത്തൊരു കുട്ടി. 24 അവേഴ്സും സമയം കിട്ടുമ്പോഴോ കാണാറുണ്ട്. ആ.
അനുമോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ നല്ല എല്ലാ ആവശ്യങ്ങൾക്കും പുള്ളിക്കാരി ഇവിടെ ആര് വിളിച്ചാലും വരുന്നതാണ്. അതുപോലെ നമ്മുടെ എല്ലാവരുടെയും വലിയ സ്നേഹവും ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്.
അനുമോളെ പറ്റി നമുക്ക് അറിയാം. വോട്ട് ചെയ്യും, മെസ്സേജ് ഇട്ട് ഇന്നലെ വോട്ട് ഇട്ട് നമുക്ക് നമ്മളെ നാട്ടുകാരെയും വോട്ട് കൊണ്ട് ജയിക്കണമെന്ന് തന്നെ നമ്മളെ അഭിപ്രായം. നമ്മൾ 100% നമ്മൾ വോട്ട് ചെയ്യും. ദിവസവും കാണാം. ആ ആ അത് എന്താ ഇവിടെ മുക്കിൽ ജംഗ്ഷനിലൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വരും.
നമ്മളെ എന്നും വരില്ലേ, വല്ല വരും. നമ്മളെ നാട്ടുകാരിയല്ലേ വരും. ജയിക്കാൻ തന്നെ നമ്മൾ പറയണ. ജയിക്കും, ജയിക്കും.
അനുമോള് നല്ല കുട്ടിയാണ്. പ്രത്യേകിച്ചും നമ്മളെ പറണ്ടോടുകാരിയല്ലേ, നമുക്കതുകൊണ്ട് അഭിമാനമേ ഉള്ളൂ. ഞാൻ നല്ല ശ്രദ്ധിക്കാറുണ്ട് അവളെ. പിന്നെ നല്ലൊരു കുട്ടിയാണ് അവൾ. അപ്പം അത് ഇത് അവളെ പ്രോഗ്രാമൊക്കെ വിജയിച്ചു വരണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്. വിജയിക്കും, വിജയിക്കും. ആ, വരാറുണ്ട്. ആ, വോട്ടൊക്കെ ചെയ്യാറുണ്ട്. ദിവസവും കാണാറുണ്ട്, കാണാറുണ്ട്. ഇപ്പം നല്ല ഇതായി, നല്ല എനർജിയുള്ള കുട്ടിയായില്ലേ, നല്ല സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ടും അവളെ അച്ഛനെയൊക്കെ നമുക്കറിയാം. എൻ്റെ അണ്ണൻ്റെ കൂട്ടുകാരനൊക്കെ ആയിരുന്നു. നമുക്കതിൽ വളരെ സന്തോഷമേ ഉള്ളൂ.
ആ, അനുമോള് ജയിക്കണം. നമ്മളെ വോട്ട് ചെയ്തിട്ടാണ്, നമ്മളെ കഴിവിന്റെ പരമാവധി നമ്മൾ വോട്ട് ചെയ്യും. അനുമോള് ജയിക്കും എന്നാണ് വിശ്വാസം. അവളെ അച്ഛൻ ഇപ്പോഴിങ്ങോട്ട് പോയി. ആ, ജയിക്കുന്നാണ് നമുക്ക് വിശ്വാസം. നമ്മളൊക്കെ അറിയുന്ന ആൾക്കാരെ കൊണ്ടൊക്കെ നമ്മൾ വോട്ട് ചെയ്യും. അല്ല, നമ്മളൊരു നാട്ടുകാരെയും കൂടെ അല്ലേ? ആ, സഹോദരിയെ പോലെ നമ്മൾ കാണാം. അപ്പോഴേ അവള് ജയിക്കണം. ആ, കണ്ടിട്ട് നമ്മൾ എന്നും കാണും. പിന്നെ കളിയിലൊക്കെ കുറെ ഭാഗപ്പഴൊക്കെ ഉണ്ടാവും. അത് എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ? ആ, അതെല്ലാവരും സംഭവിക്കണേ തന്നെ. അത് നല്ല വൃത്തി കളിക്കുന്നുണ്ടോ? അവള് ജയിക്കണം, അതാണ് നമ്മൾ ആഗ്രഹം. ജയിക്കുമെന്ന് വിശ്വാസം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യും നമ്മൾ.
നല്ല കുട്ടിയാണ്, നല്ല അഭിപ്രായമാണ് ഉള്ളത്. അവൾ ബിഗ് ബോസിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റപ്പെടുത്തിയാലും അവൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതൊക്കെ അവളുടെ ഗട്ട്സ് തന്നെയാണ്. നല്ല കുട്ടിയാണ്.
അതിലുള്ളത് തന്നെയാണ് ഇവിടെ ഈ നാട്ടിൽ?
നാട്ടിൽ നമുക്ക് അത്ര അടുത്ത് പരിചയമില്ല. പക്ഷെ അവളുടെ ചേച്ചി ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ.
വീട്ടിലെല്ലാം കാണാറുണ്ടോ?
ആ, കാണാം.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ഓ.
ആ, അനു നല്ല കുട്ടിയാണ്, ജയിച്ചു വരണമെന്നാണ് നമ്മളെ അഭിപ്രായം. നമ്മളെ നാട്ടുകാരിയാണ്. പിന്നെ ഫസ്റ്റ് കിട്ടണമെന്നാണ് നമ്മളെയൊക്കെ ആഗ്രഹങ്ങൾ.
കാണാറുണ്ടോ?
കാണാറുണ്ട് കുറച്ച്. ഓ.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
വോട്ട് എൻ്റെ കൊച്ചുമോള് ചെയ്യും, ഞങ്ങളെല്ലാം ചെയ്യും. ഓ.
കാണുന്നുണ്ട്. ജയിക്കണമെന്ന് തന്നെ നമ്മളെ.
അനു നല്ല കുട്ടിയാണ്, ജയിച്ചു വരട്ടെ. പിന്നെ അവള് ജയിക്കണം. വോട്ട് അവക്ക് തന്നെ.
ദിവസം കാണാറുണ്ടോ?
ബിഗ് ബോസ് നമ്മൾ കാണാറുണ്ട്.
അനുവിൻ്റെ ചാനൽ കാണാറുണ്ട്, പരിപാടിയുണ്ട്, കാണുന്നുണ്ട്. അവൾ നല്ല കുട്ടിയാണ്, നമ്മളെ നാട്ടുകാരിയാണ്. അവളെ വോട്ട് ഇടണം, ജയിപ്പിക്കണം.
സ്ഥിരം കാണാറുണ്ടോ?
ആ, സ്ഥിരം കാണാറുണ്ട്. ഓ, വോട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇന്നലെയും കണ്ട്.
എങ്ങനെ ഗെയിമൊക്കെ എങ്ങനെയാണ്?
ആ, നല്ല അടിപൊളി തന്നെ. അവളെ ഉള്ളു നല്ല എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അവളെ ഉള്ളു. പക്ഷെ അവളെ എല്ലാവരും ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷെ അവളെ ഒരിക്കലും ആരും ഔട്ടാക്കരുത്, അവളെ വിജയിപ്പിക്കണം.
ഒറ്റപ്പെടുത്തലൊക്കെ
അതൊക്കെ ഉണ്ട്. പിന്നെ നൂറായ ആദിൽ നല്ല ഒറ്റപ്പെടുത്തുന്നുണ്ട്.
കണ്ടിട്ട് എങ്ങനെയാണ് തോന്നുന്നത്?
അവള് ഗെയിം ജയിക്കൂന്ന് ഉറപ്പ് വന്നപ്പോൾ അവളെ ഒറ്റപ്പെടുത്തുകയാണ്. ഇന്നലെയും കണ്ട്, പാവമാണ് അവള്.
ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് കാണുന്നത്?
ആ, നല്ല അടിപൊളിയാണ്. പക്ഷെ അവളെ മനസ്സിലൊന്നും അവള് വെച്ചിരിക്കൂല. എല്ലാവരുടെ അടുത്തും അവള് കൂളായിട്ടാണ് നിൽക്കുന്നത്. അവളെ ജയിപ്പിക്കണം, അതേ അഭിപ്രായമുള്ളൂ. പക്ഷെ പാവമാണ് അനു.
ഇവിടെ എങ്ങനെയാണ്?
ഇവിടെ അവള് നല്ല സ്നേഹവും നല്ല ഇതൊക്കെയാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്താണ്. എൻ്റെ മോളെ കൂട്ടുകാരത്തീരെ അനുജത്തിയാണ് ആണ്. പക്ഷെ അനു നല്ലൊരു കുട്ടിയാണ്. നല്ല ഗെയിം കളിച്ച് അവള് വിജയിച്ച് വരണം നമ്മളെ ഈ ആര്യനാട് ജില്ലയിൽ.